നമസ്കാരം. Vayanad ഇൽ താരം രാഹുൽ ഗാന്ധിയല്ല, Kerala ത്തിന്റെ മുഖ്യമന്ത്രി PinarayiVijayan. RahulGandhi Kerala ത്തിലേക്ക് മത്സരിക്കാൻ വന്നതോടുകൂടി Vayanad ഉം ദേശീയ ശ്രദ്ധ പിടിച്ചു. മാത്രമല്ല, ഇന്നുവരെ യാതൊരുവിധ വർഗീയ പരാമർശവും ഏറ്റുവാങ്ങേണ്ടി വരാതിരുന്ന Vayanad പൊടുന്നനെ Pakisthan ആയി മാറി. Vayanad ഇലെ ജനങ്ങൾ രാജ്യദ്രോഹികളും. RahulGandhi Vayanad ഇൽ മത്സരിക്കാൻ വന്നത് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്തുകയാണ് AmithShah യും നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥുമൊക്കെ. അതുകൊണ്ട് തന്നെയാണ് Vayanad ഇലെ പച്ചക്കൊടി കാട്ടി YogiAdithyanath മുസ്ലിം ലീഗ് ഒരു വൈറസാണ് എന്നും RahulGandhi വിജയിച്ചു കഴിഞ്ഞാൽ ഈ വൈറസ് രാജ്യം മുഴുവൻ വ്യാപിക്കും എന്ന് പറഞ്ഞ വർഗീയ രാഷ്ട്രീയ കാർഡ് പുറത്തിറക്കിയത്. എന്നാൽ BJP നേതാക്കൾ മുസ്ലിം ലീഗിനെയും Kerala ത്തിനെയും ഇത്ര വർഗീയപരമായി അധിക്ഷേപിച്ചിട്ടും ഉത്തരവാദിത്തപ്പെട്ട രാഹുൽ ഗാന്ധിയോ കോൺഗ്രസ് നേതാക്കളോ മുസ്ലിം ലീഗ് നേതാക്കളോ ഇതിനെതിരെ ഒരു പരസ്യ പ്രഖ്യാപനം നടത്താത്തത് Kerala ത്തിലെ ജനമനസ്സുകളിലും പാർട്ടി അനുഭാവികളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരെ പടനയിക്കുന്ന, ഫാസിസത്തിനെതിരെ പോരാടുന്ന നേതാവായി രാഹുൽ ഗാന്ധിയെ ചിത്രീകരിക്കുമ്പോഴും മുസ്ലിം ലീഗിന്റെ ഔദാര്യത്തിൽ Vayanad ഇൽ നിന്നും മത്സരിക്കാൻ വേണ്ടി RahulGandhi വന്നിട്ട് പോലും സ്വന്തം മണ്ഡലത്തെ തന്നെ മുഖ്യ രാഷ്ട്രീയ എതിരാളികളായ BJP വർഗീയപരമായി അധിക്ഷേപിച്ചിട്ടും RahulGandhi മൗനം പാലിച്ചപ്പോൾ Kerala ത്തിന്റെ മുഖ്യമന്ത്രി PinarayiVijayan താരമായി മാറിയിരിക്കുകയാണ്. ഇന്നലെ LDF Vayanad ഇൽ നടത്തിയ റോഡ് ഷോയോട് അനുബന്ധിച്ചാണ് PinarayiVijayan അമിത്ഷായ്ക്കെതിരെ പൊട്ടിത്തെറിച്ചത്. അമിത്ഷായ്ക്ക് രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് എന്തറിയാമെന്നും Vayanad ഇനെ കുറിച്ച് അമിത്ഷായ്ക്ക് ഒന്നും അറിയില്ല എന്നും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത AmithShah എങ്ങനെയാണ് Vayanad ഇന്റെ സ്വാതന്ത്ര്യ സമരത്തിന് പിന്നിലുള്ള സംഭാവനകളെക്കുറിച്ച് അറിയുക എന്നും പ്രസംഗിച്ചപ്പോൾ വലിയ കരഘോഷത്തോടു കൂടിയാണ് വയനാടുകാർ ഏറ്റെടുത്തത്.
രാജ്യത്തിലെ BJPയുടെ അധ്യക്ഷൻ, അദ്ദേഹം എന്തും വിളിച്ചു പറയാൻ കേമനായിട്ടുള്ളൊരു മനുഷ്യനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നേരത്തെ മുതലേ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി. ഇന്നലെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അത് Vayanad ഇനെ ആകെ അവമാനിച്ചുകൊണ്ടാണ്. Vayanad ഇലെ യോഗം കണ്ടാൽ Pakisthan ഇലെ യോഗമാണെന്ന് തോന്നുമെന്നാണ് പറഞ്ഞത്. Vayanad ഇനെ പറ്റി വല്ലതും അദ്ദേഹത്തിന് അറിയോ?
ഈ രാജ്യത്തിന്റെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ പോരാട്ടത്തിൽ Vayanad വഹിച്ച പങ്കിനെക്കുറിച്ച് വല്ല ഗ്രാഹ്യവും അദ്ദേഹത്തിനുണ്ടോ? സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ എന്തെങ്കിലും പങ്കുവഹിച്ചിട്ടെങ്കിലല്ലേ അത്തരം ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ നോക്ക്. പഴശ്ശിരാജയുടെ നേതൃത്വത്തിൽ നടന്ന സമരം, ആ കാലത്ത് തന്നെ പഴശ്ശിരാജയുടെ കൂടെ ഏറ്റവും വിശ്വസ്തരായി അണിനിരന്നത് Vayanad ഇന്റെ കുറിച്യപ്പടയായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അങ്ങനെയൊരു ധാരണ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ Vayanad ഇനെ Pakisthan ഓട് ഉപമിക്കാൻ തോന്നുമോ? ഇത് കണ്ടാൽ Pakisthan ഇലാണെന്ന് തോന്നുന്നാ പറഞ്ഞത് ഇവിടുത്തെ യോഗം കണ്ടാൽ. അത്തരത്തിലൊരു നാടിനെ അവമാനിക്കാൻ പാടുണ്ടോ?
നിലവിൽ Vayanad ഒന്നടങ്കം പറയുകയാണ്, Vayanad ഇൽ രാഹുലല്ല മറിച്ച് പിണറായി വിജയനാണ് താരമെന്ന്. News desk, national news.